ഈ പറയപ്പെടുന്ന പൂർവകർമ്മങ്ങൾ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ പഞ്ചകർമ്മങ്ങൾ അത് രോഗിയുടെ വളരെ ഫലവത്തായിട്ട് കണ്ടാണ്. ഞാൻ ഇതിന് മുമ്പുള്ള ഒന്ന് രണ്ട് ടോക്കുകളിലൊക്കെ ചില അസുഖങ്ങളിൽ ഈ വസ്തിപ്രയോഗത്തെക്കുറിച്ചൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പല സ്ഥാപനങ്ങളുമൊക്കെ ഈ ചെയ്യുന്ന പഞ്ചകർമ്മം എന്ന് പറഞ്ഞ് ചെയ്യുന്ന ഈ പുറമേയുള്ള ആദ്യത്തെ ഞാൻ പറഞ്ഞ പൂർവകർമ്മങ്ങൾ മാത്രം ചെയ്തു വീഴും, അത് പാടില്ല എന്നുള്ളതാണ് ശാസ്ത്രം. നമ്മുടെ ഈ പാലാഴിയിലാണെങ്കിൽ നമ്മൾ ഈ കർക്കിടക ചികിത്സ എന്നൊക്കെ പാക്കേജിലൊക്കെ ഇതെല്ലാം ഉണ്ട്. നമ്മൾ ഈ പറയപ്പെടുന്ന പൂർവകർമ്മങ്ങൾ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ പഞ്ചകർമ്മങ്ങൾ അത് രോഗിയുടെ എല്ലാവർക്കും എല്ലാ ചികിത്സയും ചെയ്യത്തില്ല. ചിലർക്ക് വസ്തിയായിരിക്കും ചെയ്യുക, ചിലർക്ക് വിരേചനം, വിരേചിച്ച് വയറിളക്കം. അത് ഓരോ രോഗിക്കും കൊടുക്കേണ്ട ഔഷധങ്ങൾ മാറ്റമുണ്ട്. ഈ വയറിളക്കത്തിന് കൊടുക്കുന്ന ഒരേ മരുന്ന് കൊടുക്കുകയല്ല, എല്ലാവർക്കും ആവണക്കെണ്ണ കൊടുക്കുകയല്ല. അതിന് ഓരോ രോഗാവസ്ഥയ്ക്ക് അനുസരിച്ചുള്ള ഔഷധങ്ങൾ കൊടുത്ത് നമ്മൾ അവരുടെ വിരേചനം എന്നുള്ളത് ഉപയോഗിക്കുന്നു. അതുപോലെ കഴുത്തിന് മുകളിൽ വരുന്ന രോഗങ്ങളിലാണ് പ്രധാനമായിട്ടും നസ്യം മൂക്കിൽ കൂടി നമ്മൾ മരുന്ന് ഉപയോഗിക്കുന്നത്. പിന്നെ പ്രധാനപ്പെട്ട വാതരോഗങ്ങൾ ന്യൂറോളജിക്കൽ ഡിസോർഡേഴ്സിനാണ് നമ്മൾ ഈ വസ്തി മെഡിക്കേറ്റഡ് എനിമ എന്ന് പറയുന്നത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് വളരെ വളരെ ഫലവത്തായിട്ട് കണ്ടാണ്. ഞാൻ ഇതിന് മുമ്പുള്ള ഒന്ന് രണ്ട് ടോക്കുകളിലൊക്കെ ചില അസുഖങ്ങളിൽ ഈ വസ്തിപ്രയോഗത്തെക്കുറിച്ചൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു ധാരണ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലിരിക്കണം. ഈ പഞ്ചകർമ്മ ചികിത്സ എന്ന് പറയുന്നത് ഇന്ന് ഇതൊക്കെയാണ്. എന്നാൽ മറ്റ് ചികിത്സകൾ നമ്മുടെ ബോഡിയെ ടോൺ ചെയ്യുന്നതിനൊക്കെ വേണ്ടി നമുക്ക് ഈ ചെയ്യുന്ന ഈ പറയുന്ന എണ്ണയിടുന്നത്, അല്ലെങ്കിൽ പിഴിച്ചിൽ ചെയ്യുന്നത്, ഞവരരി ഉപയോഗിച്ചൊക്കെയുള്ള ഞവരക്കിഴി എല്ലാം നല്ലതാണ്. ഇതൊക്കെ കൂടാതെ ഇപ്പോൾ നമ്മൾക്ക് ഈ വെയിറ്റ് കുറയ്ക്കാനൊക്കെ ഉദ്വർത്തനം എന്ന് പറയും, പലയിടത്തും കാണാം പൗഡർ മാസേജ്. ചില ഔഷധങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള പൗഡർ മാസേജിനാണ് ഉദ്വർത്തനം, പൊടി തിരുമ്പൽ എന്നൊക്കെ പറയുന്നത്. ഇതെല്ലാം നമ്മൾ എക്സ്റ്റേണലായിട്ട് ചെയ്യുന്ന കാര്യം നമ്മുടെ ചികിത്സകളാണ്. ഇതും പ്രയോജനപ്പെടും. പക്ഷേ ഇതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു ശോധന ചികിത്സ ഇത് ചെയ്തതിന് ശേഷം ഈ പറയപ്പെട്ട പഞ്ചകർമ്മങ്ങൾ ഏതെങ്കിലും ഒന്നുകൂടെ ചെയ്യേണ്ടതാണ്.